ഹായ് ഫ്രണ്ട്സ്, സോ എല്ലാവർക്കും ഫസ്റ്റ് തന്നെ ഹാപ്പി വിഷു. ചിലപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ ബിലേറ്റഡ് വിഷു ആവാം. എന്തായാലും ഹാപ്പി വിഷു എല്ലാവർക്കും. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വിഷു ഡേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ രാവിലെ കണിയൊക്കെ കണ്ട് എണീറ്റു. എണീറ്റത് I mean എണീറ്റ് വന്നൊന്നുമില്ല, പോയി തിരിച്ചു പോയി കിടന്നുറങ്ങി. ആ, രാവിലെ എത്ര മണിക്കാണ് കാണിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ, രാവിലെ കണിയൊക്കെ കണ്ടു, എന്നിട്ട് പ്രാർത്ഥിച്ചു, എന്നിട്ട് വീണ്ടും പോയി കിടന്നുറങ്ങി. എന്നിട്ട് ഇപ്പോൾ എണീറ്റു. ഇപ്പോൾ എണീറ്റ് മീൻസ് ഒരു ഒമ്പതരയ്ക്ക് ആയി എണീക്കുമ്പോൾ. എന്നിട്ട് കുളിച്ചിട്ടൊക്കെ വന്നു ഗൈസ്. വിഷുവൊക്കെ അല്ലേ, കുറച്ച് ഐശ്വര്യത്തോടു കൂടി ഇരിക്കാൻ വിചാരിച്ചു. സത്യം. അപ്പോൾ ഞാൻ മറ്റേ കണി വെച്ച് കൊടുത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു പാത്രത്തിൽ ചന്ദനമൊക്കെ ഉണ്ടാവും. ചന്ദനമൊക്കെ തൊട്ടിട്ട് വന്നു. നമുക്ക് പൊട്ടിടാം. പിന്നെ ലിപ് ബാം ഇട്ടുണ്ട്. That's it guys. Guys, ഇത് ചെടിയാണെന്ന് തെറ്റിദ്ധരിക്കരുതേ. ഇത് ഞാൻ ഇന്നലെ എന്തും ചെരാതുമ്മ പിടിച്ചപ്പോൾ അതൊന്ന് കരിയായതാ. സോ ഗൈസ്, ഞാൻ എൻ്റെ വിഷു ലുക്ക്, വീട്ടിലത്തെ വിഷു ലുക്ക്. ഇനി ഞാൻ നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ, മുടി ഉണങ്ങിയിട്ടില്ല, സോ അതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര വർഷങ്ങളായിട്ട് കാത്തിരുന്ന ഒരു സംഭവം വരാൻ പോവാണെന്ന്. സോ മറ്റന്നാളാണ് ആ സംഭവം, മറ്റന്നാളല്ല സോറി നാളെയാണ് ആ സംഭവം ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇന്ന് ഇന്ന് നമ്മൾ ആ സ്ഥലത്തേക്ക് പോകും, അവിടെ നിൽക്കും, അങ്ങനെയൊക്കെയാണ് സംഭവം പ്ലാനിങ്. അതുകൊണ്ട് തന്നെ റൂമിൻ്റെ അവസ്ഥയ്ക്ക് കാണിക്കാൻ പോലും പറ്റില്ല, ഭയങ്കര ഭീകരം. ആ ഗൈസ്, നീലു എന്താണ്. സോ ആ സ്ഥലത്തേക്ക് ഇന്ന് പോകണം. അപ്പോൾ ഒക്കെ കൂടെ മിക്സ്ഡ് ആയിട്ട് ആ വാലടിച്ചോ. ഓക്കെ, അപ്പോൾ ഇന്ന് പോകണം അവിടേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കുറച്ച് മിക്സ് വീഡിയോ ആവും. കാരണം വിഷു ആ വിഷു ഡേ ആണിന്ന്, വിഷു ഡേ ആണ്. പ്ലസ് ആ സ്ഥലത്തേക്ക് പോണത് ഒക്കെ കൂടെ മിക്സ് ആയിട്ട്. പിന്നെ നാളത്തെ സംഭവങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ടാണ് ഇവിടെ, വലിയൊരു സെപ്പറേറ്റ് വീഡിയോ മാക്സിമം വെറുപ്പിക്കാം ഗൈസ്. അങ്ങനെ ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ എനിക്ക് ചെയ്യാനുള്ളത് എല്ലാതും കഴിഞ്ഞ് നമുക്ക് കമ്മലിടണം. കമ്മൽ ഏതിടും? കമ്മൽ ഇതെന്തായാലും കുറച്ച് ട്രഡീഷണൽ ആവാം, അതുകൊണ്ട് വല്ല കുഞ്ഞിക്കോട്ട കമ്മൽ എന്തെങ്കിലും എടുത്തിടാം. സോ വാ നമുക്ക് തപ്പാം. ഏതായാലും നാളത്തെ പോലെ തന്നെ ഏതെങ്കിലും നല്ല കമ്മൽ കിട്ടുമായിരിക്കും. സോ ഇതിൽ നിന്ന് ചെറിയ ഏതെങ്കിലും കമ്മലിടാം ഗൈസ്. നമുക്ക് ഈ കമ്മലിട്ടാലോ? ഇത് ഞാൻ ഇട്ടിട്ട് കുറേ കാലമായി, നമുക്കതിടാം. കൂടെ അതിൻ്റെ സ്റ്റഡും ഉണ്ട്. സോ ഓ അവിടെ മൊത്തം ഗൈസ് നമ്മൾ കമ്മലിട്ടു. പിന്നെ സെക്കൻഡ് സ്റ്റഡ് ഞാൻ മാറ്റുന്നില്ല, അറിയാലോ ഞാൻ ഗോൾഡ് ഇട്ടിട്ടുള്ളതുകൊണ്ട് പിന്നെ അത് മാറ്റാൻ നിൽക്കുന്നില്ല. ഒന്നും ആ വേദന, ഇതിലത്തെ വേദന പോയി, പക്ഷെ ഇതിലിപ്പോഴും അതിൻ്റെ ഒരു ഒരു ആഫ്റ്റർ എഫക്ട്സ് ഉണ്ട്. സോ അതുകൊണ്ട് പിന്നെ ഞാൻ അത് പോയി തുണ്ടി കളിച്ച് നശിപ്പിക്കുന്നില്ല. അപ്പോൾ എൻ്റെ വിഷു ലുക്ക് ഇതാണ് ഗൈസ്. എൻ്റെ ഡ്രസ്സ് ഞാനിപ്പോൾ കാണിച്ചു തരാം. എങ്ങനെ കാണിക്കാം? ഇതൊരു കുർത്തയായിരുന്നു. അത് ഞാൻ ക്ലോത്ത് വെച്ച ആ കൊട്ടി കൊട്ടി എൻ്റെ റൂമിൻ്റെ വാതിലൊരു വിധമൊക്കെ എത്രാമത്തെ പ്രാവശ്യമാണ് അറിയാൻ വരുന്നത്. അപ്പം ഞാനിത് അജ്രക്കിൻ്റെ മെറ്റീരിയൽ മീറ്റർ ഇങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്ത് വാങ്ങിയിട്ട് അത് കുർത്ത അടിച്ചതായിരുന്നു. ആക്ച്വലി സ്ലീവ്ലെസ് കുർത്തിയായിരുന്നു ഇത്. പക്ഷെ അത് അടിച്ചപ്പോൾ ചേച്ചി ഭയങ്കര ലൂസായി, നമ്മുടെ കൈയിൻ്റെ കുഴിയൊക്കെ ഭയങ്കര വലുതാക്കിയിട്ട് ഭയങ്കര വൃത്തികേടായി. അപ്പം അതുകൊണ്ട് ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞാൽ എന്നാൽ ബാക്കിയുള്ള ക്ലോത്ത് വെച്ചിട്ട് അടിച്ചോന്ന്. പെട്ടെന്ന് അടിച്ചോണ്ട് തന്നെ ശരിക്കും ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ല കേട്ടോ. കണ്ടാലും മനസ്സിലാകും, ഒന്ന് ബ്ലർ റിപ്പ് ഉണ്ടല്ലേ, കണ്ടാൽ മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലൂ ഡ്രസ്സിലാണ് നമ്മൾ വീടിനെ കുറ്റിയടിക്കലിനിട്ടത്, അതുപോലെയാണ് അളവ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇങ്ങനെ കുറച്ച് പഫൊക്കെ ആയിട്ട് വരാം. ഇതിപ്പോൾ പഫൊന്നും കാണാനില്ല കേട്ടോ അവിടെ. പക്ഷെ സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു കാർഗോ പാൻസ് ആണ് ഇട്ടത്. സി, സോ കാർഗോ ആണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മുടെ ലുക്ക് കഴിഞ്ഞു. ഗൈസ്, നമ്മളിപ്പോൾ തറവാട്ടിൽ തട്ടുമേലെയാണ്. തറവാട്ടിക്ക് ഫുഡ് കഴിക്കാൻ വന്നതാണ് എല്ലാവരും. സോ നമ്മളിപ്പോൾ തട്ടുമുകളിലാണ്. ഇവിടെ വന്ന് തീരെ വീഡിയോ എടുക്കാറില്ല കേട്ടോ. റൂം ഇങ്ങനെയാണ്. റൂം നമ്മളിത് യൂസ് ചെയ്യാത്ത റൂമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
കളിക്കേ യൂസ് ചെയ്തൊന്ന് പണ്ട്
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല ഗൈസ്. അയ്യോ അയ്യോ വെയില് അത്രയ്ക്ക് വെയിലാണ്.
നമ്മളിങ്ങനെ കേട്ടോ.
ദയ്യ അരിക്കിൽ കൂടെ വേണമെങ്കിൽ നടക്കാം. നടന്നേ, പെയിന്റ് അടിച്ചോണ്ട് നല്ല ചന്തണ്ട് കാണാൻ. ആ അവിടെ ഉണ്ടല്ലേ. ഈശ്വര, അവിടേക്കൊക്കെ വരണമെങ്കിൽ സൺസ്ക്രീൻ. അയ്വാ, നല്ല രസമുണ്ട് ഇവിടെ. ഓ ഓ അഴകേ. ഓ നിനക്ക് വീഡിയോ എടുത്ത് തരട്ടെ? ഓക്കെ. നേഴ്സിന് ഞാൻ നല്ല വീഡിയോസൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. ഞാനിങ്ങനെ ലാൻഡ്സ്കേപ്പിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, കാരണം ഇങ്ങനെ വെർട്ടിക്കലായിട്ട് എടുക്കുമ്പോൾ ഒരു രസം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ എടുത്തു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഇതുപോലെ ഒന്നല്ല ആഡ് ചെയ്യുക, അത് അവളുടേതായ രീതിയിൽ കുറേ സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇത് ഞാൻ സ്ലോമോ ആക്കിയിട്ട് അത് സെറ്റാക്കിയിട്ട് ഇൻസ്റ്റയിൽ ഇടാനാണ്, ഇവരുടെ ഇൻസ്റ്റ അക്കൗണ്ടിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും എടുത്ത് ഫോട്ടോസൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗൈസ്, ആവശ്യത്തിൽ കൂടുതൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പിച്ചു. എനിക്ക് നേഴ്സും കുറേ വീഡിയോ എടുത്തു തന്നു, ഞാൻ നേഴ്സിന് എടുത്തു കൊടുത്തു. ഋതിക അവിടെ നിൽക്കുന്നുണ്ട്, വെയിലത്തുനിന്ന് മാറി നിൽക്ക്, നിനക്ക് എങ്ങനെ അവിടെ നിൽക്കാൻ പറ്റണ്? അപ്പൊ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ നിൽക്കണം. ഇവിടെ നിൽക്കണം വീഡിയോസ് നല്ല ക്ലിയർ ഉണ്ട്, നല്ല വെളിച്ചുണ്ട്. നട്ടപ്പുറം വെയിലത്ത് തൊട്ടാണ് വീഡിയോ എടുക്കണോണ്ട് നമുക്കൊരു കുഴപ്പമില്ല ഗൈസ്. ഇവിടെ വന്ന് തീരെ വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ് തോന്നുന്നു ഇത്ര ഭംഗി തോന്നിയത്.
അത് ഈ വെള്ള
നമുക്ക് പോവാം ഗൈസ്, നമുക്ക് വിശക്കുണ്ട്. തറവാട്ടിക്ക് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ വന്നതാണ്. ഇനിയിപ്പോൾ ഇവിടെ തന്നെ ഇരിക്കാം, നമുക്ക് ഭയങ്കര വൈബല്ലേ തറവാട്ടിക്ക് ഇങ്ങനെ വന്നിരിക്കും. തറവാട് പിന്നെ തൊട്ടപ്പുറത്തായിട്ട് എൻ്റെ വീട് നിന്നിട്ട് വലിയ വർത്താനം പറയണത്. അകത്ത് കയറാൻ നല്ല വിൻറ്റേജ് ഡോറാണ് ഗൈസ്. പണ്ട് ഡോർ അടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞില്ലേ, ഡോർ അടിക്കണ്ട, ഇറങ്ങിക്കോ.
രാത്രി
രാത്രി അടക്കം ഇറങ്ങിക്കോ, കുഴപ്പമില്ല, വെളിച്ചം കിട്ടിക്കോട്ടെ.
ഏയ്
ആ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. ഇത് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഗൈസ്, കാരണം പുറത്തുനിന്നൊന്നും വരാൻ പറ്റില്ല, അവിടെ ഫുൾ ക്ലോസ് ഇട്ടു, അതുകൊണ്ടാണ് കേട്ടോ തുറന്നിട്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ഡോറും നമ്മൾ തുറന്നിടും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓ പണ്ട് എനിക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ എനിക്ക് ഒറ്റ എൻ്റെ രണ്ട് സ്റ്റെപ്പ് കൊണ്ട് ഈ കോണി ഇറങ്ങി തീരും ഗൈസ്. എത്ര നീള കാര്യം നമുക്ക്.
അങ്ങനെ നമ്മുടെ വിഷു സദ്യ നമ്മൾ കഴിക്കാൻ പോവാണ് ഗൈസ്. സംഭവങ്ങളൊക്കെ ഇതേ ഫുൾ സെറ്റാക്കിയിട്ട് ഇരിക്കുന്നുണ്ട്. ആരും ഇരുന്നിട്ടില്ല കേട്ടോ. കൂക്കുന് ആദ്യം ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ഇതേ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു, പാപ്പനാണോ ബോളിവുഡ് ആക്ടറിൻ്റെ പോലെയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് റോളിലായിരുന്നു പാപ്പൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് യോക്ക് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. മിററൊക്കെ കണ്ടപ്പോൾ വെറുതെ വീഡിയോ എടുത്താണ്. മിറർ കാണുമ്പോൾ നമുക്കൊരു ത്വരയല്ലേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇരിക്കുകയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ്റെ കാലെല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പം കൂക്ക അവിടെ ഉണ്ടായിരുന്നു. കൂക്കുവിൻ്റെ അടുത്ത് കുറേ ഹായ് കാണിക്കാൻ പറയുന്നുണ്ട്, മറ്റാൾ ശ്രദ്ധിച്ചില്ല കേട്ടോ. ടേസ്റ്റ് നോക്കിയതായിരുന്നു വിഷുക്കട്ടയുടെ. ആൻഡ് മാം ഭയങ്കര ബിസി ആയിരുന്നു. മാം എല്ലാവർക്കും കറി വിളമ്പി കൊടുക്കുമായിരുന്നു. എന്നിട്ട് എന്നെ കാണിക്കണ്ടായി, എന്നെ ഭംഗിയില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു. എന്താ പറയുക, ഞാൻ പിന്നെ മേക്കപ്പും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഞാൻ പിന്നെ ആദ്യം കണ്ണൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഞാൻ പോയി കണ്ണൊക്കെ എഴുതി കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു കേട്ടോ. അപ്പം മുഖമൊന്ന് സെറ്റായി. അത് കഴിഞ്ഞ് നീലും വിളമ്പ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവളിരുന്നു. അത് നീലുവിനാണ് എനിക്ക് സ്നോ വൈറ്റിനെ പോലെ തോന്നിയത്. അതിപ്പോൾ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ അവൾ കണ്ണ് പറ്റും പറഞ്ഞിട്ട് തുപ്പായിരുന്നു, ഇങ്ങനെ തൂ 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 നാക്കിൽ അത് ചെയ്യാമായിരുന്നു.
ഗൈസ് ഫുഡ് അടി കഴിഞ്ഞു. ഇനി നമ്മൾ പടക്കം വാങ്ങാൻ വേണ്ടി പോവാണ്. സോ ഞാനും പാപ്പനും കൂടിയാണ് പോകുന്നത്. പടക്കം വാങ്ങാം.
ഓ ഇതൊരു ഒന്നൊന്നര പടക്കം വാങ്ങലായിരുന്നു ഗൈസ്. നമ്മളിവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാനും പാപ്പനും പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു സ്കൂട്ടറിൽ. സോ ചാവക്കാട് ബി ആർ ഡിയുടെ അവിടെ കിട്ടുമെന്നാണ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വിഷു ആയതുകൊണ്ട് ഒരുവിധം എല്ലാവരും വാങ്ങിക്കൊണ്ടായതുകൊണ്ട് ആ സംഭവം ഉണ്ടായിരുന്നില്ല. അത് കടയായിട്ടല്ല, കുറച്ച് പേരിങ്ങനെ വന്ന് വിൽക്കുന്നതായിരുന്നു. ഇപ്പോൾ ഫെസ്റ്റീവ് സീസൺ അല്ലേ, സോ അങ്ങനെ വന്ന് വിൽക്കുന്നതായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഓക്കെ, മമ്മിയൂരുണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. മമ്മിയൂർ രണ്ട് പടക്ക കടകളുണ്ടായിരുന്നു. സോ നമ്മൾ അവിടേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അവിടെ പോയി ഒരു കടയിൽ ചോദിച്ചപ്പോൾ അവിടെ കാർഡ് എടുക്കില്ല. പാപ്പനാണെങ്കിൽ ഗൂഗിൾ പേ ഇല്ല ഗൈസ്. നാട്ടിലേക്ക് ഇടയ്ക്കല്ലേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗൂഗിൾ പേ ഒന്നും സെറ്റാക്കിയിട്ടില്ല. അങ്ങനെ കാർഡ് ഇല്ലാത്തതുകൊണ്ട് ക്യാഷ് എടുക്കാൻ വേണ്ടി കുറേ സ്ഥലത്ത് കുറേ എ ടി എമ്മിൽ കയറി കയറി അവസാനം ഒരു എ ടി എം വർക്കായി ഗൈസ്. ഒരു എ ടി എം വർക്കാവുണ്ടായിരുന്നില്ല, ഫുൾ ഓഫ്ലൈൻ ആയിരുന്നു, കംപ്ലൈൻ്റ് ആയിരുന്നു. സോ ഫൈനലി ഒരെണ്ണം വർക്കായി. എന്നിട്ട് വീണ്ടും ആ കടയ്ക്ക് തന്നെ തിരിച്ചു പോയി. മൊത്തത്തിൽ റൗണ്ട് അടിച്ചു കേട്ടോ. ഗുരുവായൂരൊക്കെ പോയി ഫുൾ റൗണ്ട് അടിച്ചിട്ടാണ് വീണ്ടും വന്നത്. അപ്പം നമ്മൾ ഇവിടുന്നാണ് പടക്കം വാങ്ങുന്നത്. ഭയങ്കര കുറേ പടക്കമൊന്നും വാങ്ങിയില്ല എന്ന് ഞാൻ പറയില്ല, വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് അത്യാവശ്യം പടക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഒരു സെറ്റ് പടക്കം പാപ്പ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ ട്രിപ്പ് വീണ്ടും വാങ്ങിയതാണ്. ഇന്ന് വിഷുവിന് രാവിലെയൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനോ ഇന്നലെ എന്തോ വരുമ്പോൾ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു പാപ്പൻ. അപ്പോൾ നമ്മൾ സംഭവങ്ങളൊക്കെ വാങ്ങിയത് ഗൈസ് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇനി നമുക്ക് കുറച്ച് പൊട്ടിച്ച് കളിക്കണം, അതാണ് മെയിൻ പരിപാടികൾ. എനിക്ക് വീഡിയോയിൽ പൊട്ടിക്കുന്ന സൗണ്ട് ആഡ് ചെയ്യാൻ ചെറിയൊരു പേടി, അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. ആഡ് ചെയ്യണോണ്ട് കുഴപ്പമില്ല, പക്ഷേ ചിലപ്പോൾ ഇങ്ങനത്തെ ക്രാക്കറിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കോപ്പിറൈറ്റ് ഇല്ല, വേറെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അതായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ അത് ഇടാത്തത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ മൊത്തത്തിലൊന്ന് മോണിറ്റൈസേഷൻ പോവും, ടെർമിനേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് പിന്നെ ഞാൻ പൊട്ടത്തരൊന്നും കാണിക്കുന്നില്ല.
അപ്പോൾ ഗൈസ് ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്, ഒരു ആറ് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പോവാണ്, ചാവക്കാട് പോവാണ്. ചാവക്കാട് മീൻസ് എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മൾ അവിടെ എത്തിയിട്ട് കാണിക്കാം. ഞാൻ പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല, കാരണം നമുക്ക് വിഷുവിൻ്റെ ഡ്രസ്സ് ഒന്ന് യൂട്ടിലൈസ് ചെയ്യണ്ടേ ഗൈസ്, മുതലാവണ്ടേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ യൂട്ടിലൈസ് ചെയ്യാൻ മീൻസ് അങ്ങനെ ഉദ്ദേശിച്ചല്ല, അർത്ഥമായിട്ട് പറഞ്ഞല്ല കേട്ടോ. അപ്പം മുതലാക്കണ്ട, അതുകൊണ്ട് പിന്നെ അതും ഞാൻ മാറ്റിയിട്ടില്ല, ലുക്കൊന്നും മാറിയിട്ടില്ല. ജസ്റ്റ് ചന്ദനമൊക്കെ മാറ്റിയിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി, that's it. Eyeliner ഒന്നും കളഞ്ഞില്ല അവിടെ, ജസ്റ്റ് മുഖം അങ്ങനെ കഴുകി ഇത്രയുള്ളൂ. ഓക്കെ, നമുക്കിനി പോകാം. കാറിലാണ് കേട്ടോ പോണത്, അമ്മയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞാനും നഴ്സും നീലും അമ്മയാണ് പോകുന്നത്. സോ അവിടെ നിൽക്കും three days, three three അല്ല two two three two three days നമ്മളവിടെ നിൽക്കും.
Three two O.
അങ്ങനെ നമ്മൾ മാമൻ്റെ കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ ആയി നിങ്ങളുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ഞാൻ പുറത്ത് ഷോപ്പിങ്ങിന് പോകുന്നു, വർഷങ്ങളായിട്ടുള്ള ആ സംഭവമാണെന്നൊക്കെ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മാമൻ്റെ വീടിൻ്റെ പാൽക്കാച്ചലായി ഗൈസ്. അതെ, അതത്ര ചെറിയ കാര്യമൊന്നുമല്ല, ഒരു ചെറിയ വീടൊന്നുമല്ല ഗൈസ് നമ്മൾ പണിതിട്ടുണ്ടായിരുന്നത്. ഒരു വലിയൊരു മനയാണ് മാമൻ പണിതത്. കുറുമ്പൂർ മന എന്നാണ് പേര്, അതായത് അമ്മയുടെ ഫാമിലി നെയിം അതാണ്. സോ അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അതിൻ്റെ ഫുൾ Vlog എന്തായാലും ഞാൻ ഇടുന്നതായിരിക്കും. കുറച്ച് ക്ലിപ്പുകൾ കുറവാണെങ്കിലും ഞാൻ ഇതുപോലെ സ്ലോമോ ആക്കിയിട്ടെങ്കിലും നിങ്ങൾക്ക് ഇട്ട് തരും ഗൈസ്. ഇതിപ്പോൾ സ്ലോമോ കൊടുത്താണ് എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ സ്പേസ് കുറവായതുകൊണ്ട്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ പണി എന്താണെന്ന് വെച്ചാൽ വന്നിട്ട് കുറേ നേരം ഇങ്ങനെ ഇരുന്നതൊക്കെ കഴിഞ്ഞ് നമുക്കവിടെ അരങ്ങും കാര്യങ്ങളൊക്കെ ഒട്ടിക്കണമായിരുന്നു. ഫ്രഷ് ഫ്ലവേഴ്സ് ഇങ്ങനെ ഉണ്ടായിരുന്നു. സോ അത് ഞാനും ചിഞ്ചേച്ചിയും പൊന്നു ചേച്ചിയും നേഴ്സും കൂടിയാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ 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 നല്ല ഭംഗിയിൽ ഞാത്തിയിടണം. അപ്പോൾ അതൊക്കെ ഞങ്ങളായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒക്കെ Vlog വരുന്നുണ്ട്, ഷോർട്ട് വീഡിയോ ആയിട്ടും വരും, ലോങ് വീഡിയോ ആയിട്ട് വരും. അങ്ങനെ കുറേ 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 വർഷത്തെ ഞങ്ങളുടെ ഒരു വിഷിലുണ്ടായിരുന്ന, കുറച്ച് ഡ്രീമിലുണ്ടായിരുന്ന സംഭവമായിരുന്നു ഈ ഇത്, ഞങ്ങൾ മെജോറിറ്റി ഫാമിലി എല്ലാവർക്കും. അപ്പോൾ അത് നാളെയാണ്, അതായത് ഏപ്രിൽ ഫിഫ്റ്റീൻത്ത് രണ്ടാം വിഷുവിൻ്റെ അന്നാണ് പാൽക്കാച്ചിലുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വീഡിയോസും പതുക്കെ പതുക്കെ വരുന്നതായിരിക്കും. എന്തായാലും ഷോർട്ട് വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ടായിരിക്കും. സോ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ എന്താ പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ. സോ അതാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മാമൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഇതായിരുന്നു സംഭവം. ഓക്കെ, ഇത് ഞാൻ പെട്ടെന്ന് പറയാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഔട്ട്രോയിൽ ഞാനത് പറയാൻ മറന്നുപോയി ഗൈസ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സ്ലോമോ കൊടുത്തിട്ട് ലെങ്ത് ആക്കിയിട്ട് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇത്ര ഉള്ളത് വീഡിയോസ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നിങ്ങളുടെ വിഷു എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെന്നും പറയാം. സോ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.